ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ച് നോക്കിയാലോ? ഈശോ നിന്നെ പ്രതി മാത്രം നിന്നെ സ്നേഹിക്കുന്നു. സർവരും സ്വന്തം കാര്യം അന്വേഷിക്കുന്നു എന്ന വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ പ്രസ്താവന ഞാൻ ഓർക്കുന്നു. എന്താ നമുക്ക് നോക്കാം. ഈശോ കൂടെയുണ്ടെങ്കിൽ എല്ലാം ശുഭമായി തീരും. അതിനാൽ ഞാൻ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈശോ എൻ്റെ കൂടെയുണ്ടെന്ന് ഉറപ്പാക്കുകയാണ്. എങ്കിൽ എൻ്റെ ജീവിതത്തിൽ എല്ലാം നന്മയായി ഭവിക്കും. ഈശോയെ, എൻ്റെ ഏറ്റവും വലിയ ആശ്വാസവും ആനന്ദവും അങ്ങയുടെ സാന്നിധ്യമാണ്. അങ്ങയെ കൂടാതെ സമ്പത്തുണ്ടാകുന്നതിനേക്കാൾ എനിക്കിഷ്ടം ഒരു ദരിദ്രനായി ജീവിക്കുന്നതാണ്. അങ്ങയെ കൂടാതെ സമ്പന്നനായി മാറിയ യൂദാസിൻ്റെ കാര്യം ഞാൻ ഓർക്കുന്നു. അങ്ങയെ കൂടാതെ അധികാരസ്ഥാനങ്ങളിൽ എത്തിച്ചേരുന്നതിനേക്കാൾ എനിക്കിഷ്ടം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ആകാതിരിക്കുന്നതാണ്. അങ്ങെൻ്റെ കൂടെയുണ്ട് എന്ന് ഉറപ്പാക്കുകയാണ് എൻ്റെ ഏറ്റവും വലിയ ആശ്വാസം. അങ്ങ് മാത്രമാണ് എൻ്റെ നന്മയെ പ്രതി മാത്രമായി എന്നെ സ്നേഹിക്കുന്നത്. എൻ്റെ പുണ്യാഭിവൃദ്ധിയും രക്ഷയും മാത്രമാണ് അങ്ങെന്നെ സ്നേഹിക്കുന്നതിൻ്റെ പിന്നിലെ ലക്ഷ്യം. സർവരും സ്വന്തം കാര്യം അന്വേഷിക്കുന്നു എന്ന വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ പ്രസ്താവന ഞാൻ ഓർക്കുന്നു. ഇത് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഇരുപത്തൊന്നാം തിരുവചനമാണ്. എന്നാൽ അങ്ങ് അങ്ങനെയല്ല, അങ്ങ് എന്നെ പ്രതിയാണ് എന്നെ സ്നേഹിക്കുന്നത്. ഒരായിരം വിധത്തിൽ അങ്ങ് എന്നെ പരീക്ഷിച്ചേക്കാം. അങ്ങയെ സ്നേഹിക്കുന്നതുവരെ അങ്ങ് ആ രീതിയിൽ പരിശോധിക്കാറുണ്ട് എന്ന് ഞാൻ വിശുദ്ധരുടെ ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാക്കുന്നു. അങ്ങനെ പരീക്ഷിക്കുന്നതും പരിശോധിക്കുന്നതുമെല്ലാം ഞാൻ വിശുദ്ധിയിൽ ജീവിക്കാൻ വേണ്ടിയാണ്. അതിനാൽ അങ്ങയുടെ പരിശോധനാ അവസരങ്ങളിൽ ഞാൻ ഒരിക്കലും ദുഃഖിക്കേണ്ടതില്ല. അനേകം സ്നേഹിതന്മാർ ഉള്ളതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. അങ്ങെൻ്റെ കൂടെയുണ്ടെങ്കിൽ അനേകം പ്രബലന്മാർ എന്നെ സഹായിക്കുന്നുണ്ടെങ്കിലും അങ്ങെൻ്റെ കൂടെ ഇല്ലെങ്കിൽ അവരുടെ സാന്നിധ്യം കൊണ്ട് കാര്യമായ മെച്ചമൊന്നും ഇല്ല. കർത്താവ് ഭവനം പണിയുന്നില്ല എങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലം എന്നുള്ള സങ്കീർത്തകൻ്റെ വചനം ഞാൻ ഓർക്കുന്നു. അനേകം കാര്യങ്ങൾ വായിച്ചും കേട്ടുമെല്ലാം എനിക്കറിവുണ്ടെങ്കിലും അങ്ങെൻ്റെ കൂടെയില്ലെങ്കിൽ അതൊന്നും എനിക്ക് ശരിക്ക് ഉപയോഗിക്കാൻ പറ്റുകയില്ല. ഏതെല്ലാം പ്രദേശങ്ങളിൽ ഞാൻ സഞ്ചരിച്ചാലും അങ്ങ് കൂടെയില്ല എങ്കിൽ അതൊന്നും എനിക്ക് ശരിയായ ആനന്ദം തരാൻ പോകുന്നില്ല. എല്ലാ നന്മയുടെയും സന്തോഷത്തിൻ്റെയും ഉറവ അങ്ങു തന്നെയാണ്. ഈ നശ്വരമായ ജീവിതത്തിലെ നാനാവിധ അപകടങ്ങളിലും ബുദ്ധിമുട്ടുകളിലും കഷ്ടതകളിലും അങ്ങെൻ്റെ കൂടെ തീർച്ചയായും ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ആഗ്രഹം ഇതാണ്, നിത്യപ്രകാശത്തിൻ്റെ രാജ്യത്തിലേക്ക് അങ്ങെന്നെ നയിക്കണം. അവിടെ എനിക്ക് എപ്പോഴും അങ്ങയുടെ കൂടെ ആയിരിക്കാൻ പറ്റുമല്ലോ. ഞാനൊരു കാര്യം മാത്രം ചെയ്താൽ മതിയെന്ന് എനിക്കറിയാം. ക്ലേശങ്ങളും പരീക്ഷകളും പരിശോധനകളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്ന അവസരങ്ങളിൽ അങ്ങയിൽ പൂർണ്ണമായി ആശ്രയിക്കുകയാണ് അത്. അങ്ങ് അതെല്ലാം എൻ്റെ നന്മയ്ക്ക് കാരണമാക്കി മാറ്റും.
പ്രാർത്ഥിക്കാം നമുക്ക്. ഈശോയെ, എന്നെ പ്രതി എന്നെ സ്നേഹിക്കുന്നത് അങ്ങ് മാത്രമാണെന്ന് ഞാൻ അറിയുന്നു. എപ്പോഴും അങ്ങയോട് ചേർന്ന് നിൽക്കാനുള്ള കൃപ എനിക്ക് അങ്ങ് നൽകണമേ. വായന എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, by.